ഇത് തടിയല്ല, ഇത് വാൾപുട്ടിയാണ്. നമ്മുടെ ഭിത്തിക്കൊക്കെ ഇടുന്ന വാൾപുട്ടി, പുട്ടിയാണ്.
ആഹാ ആ ആ ആ ആ
അപ്പോൾ ആ പുട്ടിയിൽ എനിക്കൊരു ആഗ്രഹം തോന്നിയപ്പോൾ അതുപോലെ ഞാൻ ചെയ്ത് നോക്കിയൊരു വർക്കാണിത്.
ആ ആ ആ ആ
ഇത് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഇതാരാണെന്ന് മനസ്സിലായി. അങ്ങനെ അഭിപ്രായങ്ങളൊക്കെ, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ, ഇങ്ങനെ പുട്ടിയിൽ ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓരോ വർക്കുകളിൽ നിന്ന് പുട്ടി തന്നെ ചെയ്ത് നോക്കിയതാണിത്.
ആ വീണ്ടും പുട്ടിയിൽ തന്നെ പരീക്ഷിച്ചാണല്ലേ? ഓക്കെ. പിന്നെ
ഇത് ഒരു എളുപ്പം ഒരു വർക്കും ചെയ്ത് നോക്കിയതാണ്. കാരണം ഇതൊക്കെ കുറേ നാളിന് മുമ്പ് ഇങ്ങനെ ചെയ്ത് നോക്കി പരീക്ഷിച്ച് നോക്കിയതാണ്.
ഇത് ഇക്കായല്ലേ, മമ്മൂട്ടിയല്ലേ?
അതെ.
Okay okay. ആ ആ
പിന്നീടെന്ന് വെച്ചാൽ ഇതുണ്ട്. ഇത് പിന്നെ ഇത് കാണുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ.
ആ ഇച്ചിരി പഴക്കമുള്ളതല്ലേ? ആ ആ ആ
പഴക്കമെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ അഴുക്കും പൊടിയും പിടിച്ച് കിടക്കുകയാണ്. അതൊരു സിംഹത്തിൻ്റെ ഇതൊരു ഫുൾ രൂപം മൊത്തം ചെയ്യാനായിട്ടുള്ള ഒരു അതിൻ്റെ ഒരു തുടക്കമാണിത്.
ആ
ആ രൂപത്തിൽ ഈ സിംഹത്തിനെ അത് പണിഞ്ഞെടുക്കണം.
ആ ആണല്ലേ?
പ്രതിവണ്ണി കൊണ്ടുവന്ന് നമ്മൾ തുടക്കത്തിൽ കാണിച്ച ഒരു ഹനുമാന്റെ വലിയ വർക്കില്ലേ, അത് പൂർണ്ണതയിൽ എത്തിയിട്ടില്ല, അത് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഡെമ്മി ആയിട്ടുള്ളൊരു ചെറിയ ഹനുമാനാണ്.
ഇതിൻ്റെ ഒരു 13 അടി ഉയരത്തിലെ ഒരു ശില്പം ഞാൻ ചെയ്തിരുന്നു.
ആ ചെയ്തിരുന്നു. ആ ആ
പക്ഷേ അതിന് ശേഷം ഞാൻ അതിൻ്റെ ചെറിയ പീസുകൾ കൊണ്ട് ഞാൻ ഇതുപോലെ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്.
ആ ചെറിയ പീസുകൾ കൊണ്ടുണ്ടാക്കിയല്ലേ? ഓക്കെ.
അതെ. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊക്കെ കണ്ട് കേട്ട് ചെയ്യുന്നതാണ്.
ആ ആ ആ ആ
നമ്മുടെ സ്വന്തം സൃഷ്ടി എന്ന് പറഞ്ഞ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. കാരണം ഒന്നും കാണാതെ കേൾക്കാതെ ഒന്നും നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ.
ആ ചെയ്യാൻ പറ്റത്തില്ല.
ഇനി എന്താ പ്രതിവട്ടം ഒന്ന് പറഞ്ഞേ?
ഇത് ഹനുമാൻ്റെ ഗതയാണിത്. അപ്പോൾ ഇതിൽ ബാക്കി പണിയുണ്ട്.
ഇനി പണിയാൻ പോകുന്നതിൻ്റെ ആ
ഇതിൽ ബാക്കി വർക്കുകളൊക്കെ ഉണ്ട്.
ആ
ഇപ്പം നമ്മളിത് ഇതിനകത്ത് ഇങ്ങനെ തുളച്ച് കയറ്റി
ആ
സെറ്റ് ചെയ്യുന്നതാണിത്.
സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഉണ്ടല്ലേ?
ഇതിലൊക്കെ വർക്കുണ്ട്. അപ്പോൾ ഇത് തടി പച്ചയായതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ട്. ഇനി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയുള്ള വേറെ പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം.
വെയിറ്റ് ചെയ്യണം അല്ലേ?
പിന്നെ ഒരു കാര്യം കാണിക്കാനുള്ളത് ഒരു മുഖയാമത്തിൻ്റെ ഒരു വർക്കാണ്.
ആ
ഞാൻ എൻ്റെ വീടിന് തന്നെ അത് ഒന്ന് ചെയ്ത് നോക്കിയതാണ്.
പ്രതിവേട്ടാ, ആ പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ അത് പ്ലാവിൻ്റെ തടിയിൽ ഞാൻ ചെയ്തതാണ്.
ആ.
കാരണം എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശം ഒരു ഉത്തരക്കൂട്ട് വേണം, കഴുക്കോലി നിർമ്മാണം പഴയ രീതിയിലുള്ളത് വേണം.